ഇന്ന് മഹാനവമി. തിന്മയ്ക്കുമേൽ നന്മ വിജയം നേടിയ നവരാത്രി അനുഗ്രഹ നിറവിൽ ഇന്ന് മഹാനവമി ആഘോഷിക്കുകയാണ് ഭക്തർ. നവരാത്രിയിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ ദിനമാണ് മഹാനവമി എന്നാണ് വിശ്വാസം. നാളെ വിജയദശമി. 9 ദിനങ്ങളിൽ ഏറ്റവും പുണ്യദായകമായ ദിനമായാണ് മഹാനവമിയെ കണക്കാക്കുന്നത്. നവരാത്രി നാളുകളിലെ ആദ്യ 3 ദിവസം ദേവിയെ പാർവതിയായും പിന്നീടുള്ള 3 ദിവസം ലക്ഷ്മിയായും അവസാനത്തെ 3 ദിവസം സരസ്വതിയായും സങ്കല്പിച്ചാണ് പൂജകൾ നടത്തുന്നത്. പൂജവെപ്പിന്റെ രണ്ടാം നാളാണ് മഹാനവമി. 9 ദിവസവും പൂജയും ചടങ്ങുകളുമായി ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നവരാത്രി ആഘോഷിക്കുന്നുവെങ്കിലും കേരളത്തിൽ അവസാനത്തെ 3 ദിവസങ്ങൾക്കാണ് പ്രാധാന്യം നൽകി വരുന്നത്. ക്ഷേത്രങ്ങളിൽ സരസ്വതി പൂജ, ഗ്രന്ഥപൂജ, ആയുധപൂജ, വാഹനപൂജ എന്നിവയാണ് മഹാനവമി നാളിലെ സവിശേഷതകൾ. മഹാനവമി ദിവസമായ ഇന്നും ഗ്രന്ഥപൂജ, സരസ്വതി പൂജ എന്നീ വിശേഷാൽ പൂജകൾ തൊഴാൻ ഭക്തജനങ്ങളെത്തും. നവരാത്രി പ്രമാണിച്ച് ക്ഷേത്രങ്ങളിലെ സരസ്വതി മണ്ഡപത്തിൽ വൈകിട്ട് സംഗീതാർച്ചനകളും മറ്റ് കലാപരിപാടികളും നടക്കും. രാത്രി നവരാത്രി വിളക്ക്, നിറമാല എന്നിവയുമുണ്ടാകും. വിജയദശമി ദിനമായ നാളെ രാവിലെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ സരസ്വതി പൂജ, വിദ്യാരംഭം എന്നിവ തുടങ്ങും. വിദ്യാരംഭത്തോടൊപ്പം പൂജയ്ക്ക് വെച്ച ഗ്രന്ഥങ്ങൾ എടുക്കുന്നതോടെ നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും. Newsdesk Kannur Vision.